കൂട്ടുകാരെ, നമ്മുടെ mounaragam ത്തിൽ ഒരു കൊടും വലിയൊരു കഥാമാറ്റം തന്നെ കേട്ടോ വരാൻ പോകുന്നത്. നമ്മുടെ കിരണും കല്യാണിയും വേർപിരിയുന്നു, അല്ലെങ്കിൽ അവർ തമ്മിലൊരു വഴക്കുണ്ടായി എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് ഇന്നത്തെ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അഭിനവ മോഹിനി നമ്മുടെ കിരണിൻ്റെ ആ ഒരു ഓഫീസിൽ ചാർജ് എടുത്ത് കഴിഞ്ഞു. അതിനുശേഷം ഇവർ തമ്മിലിങ്ങനെ കൂടുതലായിട്ട് ഇടപഴകുന്നതും നമ്മുടെ അപ്പുറത്താണെങ്കിൽ നമ്മുടെ കല്യാണിക്ക് അവാർഡൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സന്തോഷത്തിലായിരിക്കും. പക്ഷേ പെട്ടെന്ന് തന്നെ ആ ഒരു കിരണിൻ്റെ സ്വഭാവത്തിൽ ആ ഒരു മാറ്റം നമ്മുടെ kalyani കണ്ടുപിടിക്കുകയും ആ ഒരു kalyani ഇങ്ങനെ ആ ഒരു സങ്കടത്തിൽ നിൽക്കുന്നൊരു രംഗവും എന്നൊക്കെ promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാഹുലാണെങ്കിൽ കച്ചമുറക്കി കഴിഞ്ഞു. നമ്മുടെ കിരണിനെയും കല്യാണിയെയും എങ്ങനെയും വേർപിരിക്കും എന്നുള്ളൊരു ശപഥത്തിൽ തന്നെയാണ്. എത്ര കിട്ടിയാലും നമ്മുടെ രാഹുൽ പഠിക്കില്ല അല്ലേ? എന്തായാലും ഇത്തവണ എന്തൊക്കെയോ ഏൽക്കുന്നുണ്ട് പണി. എന്തായാലും അത് നമ്മുടെ ഇവരുടെ വേർപിരിയൽ വരെ എത്തിയില്ലെങ്കിലും ഇവർ തമ്മിൽ എന്തെങ്കിലും ചെറിയൊരു വഴക്കെങ്കിലും ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ കിരണിന്റെയും കല്യാണിയുടെയും ആ ഒരു ബന്ധം. അവരുടെ ഇടയിൽ വല്ല വിള്ളൽ വീഴുമോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമോ, അവരുടെ ആ ഒരു സ്നേഹവും വിശ്വാസവും ഒക്കെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമോ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.